ഇനിയും സമയം നഷ്ടപ്പെടുത്താതെ നിങ്ങളുടെ കുട്ടിയുടെ ഭാവിയെ സുരക്ഷിതമാക്കൂ. ഹോളി ഗ്രേസ് പോളിടെക്നിക് കോളേജിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പത്താം ക്ലാസ്സുകാർക്കും എഞ്ചിനീയർ ആകാം. Computer, mechanical, civil, electrical and electronics, automobile എഞ്ചിനീയറിംഗുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone eight zero eight six zero nine seven nine double zero, nine four nine six double three one triple four. North Paravur excise circle inspector M O വിനോദിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പറവൂർ പുത്തൻവേലിക്കര തുരുത്തൂർ മാളിയേക്കൽ വീട്ടിൽ റാഫേൽ മകൻ റിജോയിയെ പോയിന്റ് ഏഴ് ഒമ്പത് നാല് gram M D M A, point അഞ്ച് ഏഴ് ആറ് ഗ്രാം കഞ്ചാവ് എന്നിവയുമായി പിടികൂടി. Excise inspector grade V S Hanish, preventive officer Ratheesh Kumar, civil excise ഓഫീസർമാരായ സമൽദേവ് പി എസ്, ഗോകുൽ വി ബി, വനിതാ civil excise officer Megha V M, excise driver Paulose എന്നിവർ excise circle inspector M O വിനോദിനൊപ്പം ഉണ്ടായിരുന്നു.
തിരുത്തൂരിലുള്ള മാളിയേക്കൽ വീട്ടിൽ റാഫേലിൻ്റെ ഉടമസ്ഥതയിലുള്ള ആ, ഈ ഈ വീട്ടിൽ പറവൂർ എക്സൈസ് സർക്കിൾ പാർട്ടി നടത്തിയ പരിശോധനയിൽ ഇയാളുടെ മകനായ റിജോയുടെ മുറിയിൽ നിന്നും സിന്തറ്റിക് ഡ്രഗ്സ് വിഭാഗത്തിൽപ്പെട്ട എം ഡി എം എ കണ്ടെടുത്തിട്ടുണ്ട്. കൂടാതെ ആ, കഞ്ചാവിൻ്റെ ട്രേസസും കണ്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തൂക്കി വിൽക്കാൻ ഉപയോഗിക്കുന്ന weighing machine, M D M എയും കഞ്ചാവും അവ- ആ, വലിക്കാനായി ഉപയോഗിക്കുന്ന ബോങ് എന്ന മെഷീന്, ഇതൊക്കെ സീസ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചിട്ടുണ്ട്. ഈ രാസലഹരിയും ഹൈബ്രിഡ് കഞ്ചാവും ഒക്കെ ഉപയോഗിച്ചു വരുന്നതായി അതിൽ നിന്ന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ആ, ഇയാളെ തുടർന്ന് റിമാൻഡ് ചെയ്യുന്നതിലേക്ക് നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
പത്താം ക്ലാസ് കഴിഞ്ഞ് പഠിക്കാം സ്മാർട്ടായി. പെട്ടെന്നുള്ള ജോലിയാണോ നിങ്ങളുടെ ഡ്രീം? നമ്മളുണ്ട് കൂടെ. നൂറ് ശതമാനം placement guarantee. Holy Grace Polytechnic College admissions two thousand twenty five twenty six open now. Computer engineering, mechanical, civil, electrical, automobile engineering. ഇവിടെയാണ് റിയൽ സ്കിൽസും ഫ്യൂച്ചർ ജോബും കിട്ടുന്നത്. ലാറ്ററൽ എൻട്രി സീറ്റ്സും അവൈലബിൾ ആണ്. മൂന്ന് വർഷത്തിൽ ഒരു ജോബ് റെഡി എഞ്ചിനീയർ ആകൂ. Start your career smart. Join Holy Grace today.